ഈ മാർച്ച് നാലിന് ഫ്രാൻസിൽ ചരിത്രപരമായ ഒരു തീരുമാനം പാസായി. പാർലമെന്റിന്റെ ഇരു സഭകളിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി പാസായ ആ നിയമം ഫ്രാൻസിലെ സ്ത്രീകൾക്ക് ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ നടത്തുന്നതിന് നിയമപരമായ പരിരക്ഷ നൽകുന്നതോടൊപ്പം അത് അവരുടെ ഭരണഘടനയിൽ ഒരു മൗലിക അവകാശമാക്കി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തന്നെ ഗർഭഛിദ്രം നടത്തുന്നത് നിയമപരമാക്കിയ രാജ്യമാണ് ഫ്രാൻസ്. എങ്കിലും അത് ചെയ്യുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ ആ രാജ്യത്ത് നിലനിന്നിരുന്നു. ഒപ്പം തന്നെ യൂറോപ്പിൽ ആകമാനവും യു എസിലും ഇപ്പോൾ ഏതാണ്ട് ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ പൂർണ്ണമായും ഇല്ലാതാകുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു അവകാശം സ്ത്രീകൾക്ക് നിഷേധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം ഫ്രാൻസിലെ ഈ നിയമത്തെ അല്ലെങ്കിൽ ഫ്രാൻസിലെ ഈ തീരുമാനത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഞാൻ Biju Nair, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ശരീരം നിങ്ങളുടേത് മാത്രമാണ്, അതിൽ പൂർണ്ണ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് മാത്രമാണ്. ഇതായിരുന്നു ഫ്രാൻസിനെ ലോകത്തിലെ ഗർഭഛിദ്രം മൗലിക അവകാശമാക്കി മാറ്റിയ ആദ്യത്തെ രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്തൽ പറഞ്ഞ കാര്യം. ഫ്രാൻസിലെ വെഴ്സൈൽ കൊട്ടാരത്തിൽ ഫ്രഞ്ച് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിലാണ് ഈ നിയമം പാസ്സായത്. എഴുപത്തിരണ്ടിനെതിരെ ഏതാണ്ട് എഴുന്നൂറ്റി എൺപത് വോട്ടുകൾക്കാണ് ഈ നിയമം പാസ്സായത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ എതിർപ്പൊന്നുമില്ലാതെയാണ് ഫ്രാൻസിൽ ഈ നിയമം പാസ്സായതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്രാൻസിൽ ഇതിന് തൊട്ടു മുമ്പായിട്ട് ഒരു ഹിത പരിശോധന അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നടത്തിയിരുന്നു. ഇതിൽ ഏതാണ്ട് എൺപത്തി രണ്ട് ശതമാനം ജനങ്ങളും ഗർഭഛിദ്രം ഒരു ഭരണഘടനാ അവകാശമാക്കി മാറ്റുന്നതിന് അനുകൂലിച്ചാണ് വോട്ട് ചെയ്തത്. ഇതും ഫ്രാൻസിലെ ഗവൺമെന്റിന് ഇത്തരത്തിൽ ഒരു ഭരണഘടനാപരമായ നിയമം കൊണ്ടുവരുന്നതിന് പ്രേരണയാവുകയും ചെയ്തു. ഇതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം അമേരിക്കയിലെ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത ഒരു തീരുമാനമാണ്. അവിടുത്തെ സ്ത്രീകളുടെ ഗർഭഛിദ്ര അവകാശങ്ങൾ എല്ലാം തന്നെ കവർന്നെടുക്കുന്ന ഒരു തീരുമാനമാണ് സുപ്രീം കോടതി എടുത്തത്. അതാത് സ്റ്റേറ്റുകൾക്ക് ഗർഭഛിദ്രം വേണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കാമെന്നാണ് അമേരിക്കയിലെ സുപ്രീം കോടതി ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിധി പ്രസ്താവം വഴി നടത്തിയത്. ഇത് അമേരിക്കയ്ക്ക് അകത്തു നിന്നും ലോകത്തെമ്പാടു നിന്നും വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചെങ്കിലും അമേരിക്കയിൽ കാര്യങ്ങൾ മാറ്റമൊന്നുമില്ലാതെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതും ഫ്രാൻസിൽ ഇത്തരത്തിലുള്ളൊരു സ്ത്രീപക്ഷ നിയമം കൊണ്ടുവരുന്നതിൽ ഗവൺമെന്റിന് മുകളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലൊരു നിയമം ഫ്രാൻസിൽ വരിക വഴി പതിനാല് ആഴ്ച വരെ ഉള്ള ഗർഭങ്ങൾ അബോർഷൻ നടത്തുന്നതിന് ഫ്രാൻസിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് മാത്രമല്ല, അത് പൂർണ്ണമായും അവരുടെ മൗലിക അവകാശമായി മാറുകയും ചെയ്തു. ഗർഭഛിദ്രം നടത്തുന്നതിനുള്ള അവകാശം ഏതാണ്ട് നാൽപ്പതോളം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലവിലുണ്ട്. എന്നിരുന്നാലും ഇത് നിയമം മൂലം കൂടുതൽ കർക്കശമാക്കുന്ന നിലപാടുകളാണ് അവിടുത്തെ ഓരോ രാജ്യങ്ങളും ഇന്ന് പിന്തുടരുന്നത്. പല രാജ്യങ്ങളും ഇത്തരത്തിൽ കൊണ്ടുവരുന്ന പല നിയമങ്ങളും പിന്തിരിപ്പൻ നിയമങ്ങളാണെന്നും പറയേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇടയ്ക്ക് ഹംഗറി അവിടെ ഇത്തരത്തിലുള്ള ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട അബോർഷനുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കി.
എന്ന് മാത്രമല്ല പോളണ്ട് പോളണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് ഗർഭഛിദ്രം അനുവദിക്കുന്നത് റേപ്പ് മൂലമുണ്ടാകുന്ന ഗർഭധാരണം, അല്ലെങ്കിൽ അവിടുത്തെ ഈ ഗർഭം ധരിക്കുന്ന സ്ത്രീക്ക് അവരുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിൽ ആണ് ആ ഗർഭധാരണം എന്നുണ്ടെങ്കിൽ ഗർഭഛിദ്രം അനുവദിക്കും. പക്ഷേ ഈ ഗർഭസ്ഥ ശിശുവിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ അനുവദിക്കുന്ന ആ ഒരു അവസ്ഥ പോളണ്ടിലുണ്ടായിരുന്നു. അത് ഒരു അവകാശമായിരുന്നു സ്ത്രീകളുടെ. പക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ അത് അവർ റദ്ദാക്കി. അപ്പോൾ പോളണ്ടിൽ പോലുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഹംഗറി പോലുള്ള രാജ്യങ്ങളിൽ ഈ പറഞ്ഞ ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ എന്ന് പറയുന്നത് കൂടുതൽ ബുദ്ധിമുട്ടേറിയതായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. യൂറോപ്പിൽ ആകമാനം ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളത്. കത്തോലിക്ക വിശ്വാസികൾക്ക് ഭൂരിപക്ഷം ഉള്ള ഒരു രാജ്യമായ അയർലൻഡ്, അവിടെ പൂർണ്ണമായും ഗർഭഛിദ്രം നിരോധിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇത് ഇന്ത്യക്കാരിയായ ഒരു സ്ത്രീയുടെ മരണത്തിന് കാരണമായിട്ടുണ്ട്. അതിനുശേഷമാണ് അവിടെ കുറച്ചൊക്കെ അനുകൂലമായിട്ടുള്ള രീതിയിൽ തീരുമാനം അയർലൻഡ് എടുക്കാൻ തുടങ്ങിയത്. ആ ഹതഭാഗ്യയായ സ്ത്രീയുടെ പേര് ഒരു ഇന്ത്യൻ ഡെന്റിസ്റ്റ് കൂടിയായിരുന്നു അവർ. അവരുടെ പേര് സബിത ഹാലപ്പ എന്നാണ്. അവർ ഗർഭം ധരിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവരുടെ കുഞ്ഞ് ഉദരത്തിൽ വെച്ച് മരിക്കും എന്ന് ഡോക്ടർമാർ തന്നെ അവരോട് പറയുകയാണ്. അപ്പൊ അത്തരത്തിൽ സംഭവിച്ചാൽ തീർച്ചയായിട്ടും ആ അമ്മയുടെ ആ ആ ഗർഭിണിയുടെ മരണത്തിനും അത് കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ ഗർഭഛിദ്രം നടത്താൻ സബിത അവരുടെ ഫാമിലി ഒക്കെ ഡോക്ടർമാരോട് ആവശ്യപ്പെടുകയാണ്. പക്ഷേ അന്ന് അയർലൻഡിൽ ഗർഭഛിദ്രം എന്ന് പറയുന്നത് നിരോധിക്കപ്പെട്ട കാര്യമായിരുന്നു. അതുകൊണ്ട് ഡോക്ടർമാർ അതിന് തയ്യാറായില്ല. കുട്ടി ഉദരത്തിൽ വെച്ച് മരിക്കുന്നു. കുട്ടി ചാപിള്ളയായി വയറിനകത്ത് കിടന്നാലുള്ള അവസ്ഥ നമുക്കറിയാലോ. വിഷാംശം ശരീരത്തിൽ കടക്കുകയും അവസാനം സവിത മരിക്കുകയും ചെയ്യുകയാണ്. ഇത് അയർലൻഡിൽ വൻ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. അതിനുശേഷം അയർലൻഡിൽ ഒരു ഹിത പരിശോധന നടത്തി. അവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങൾ ഇത്തരത്തിൽ എമർജൻസി ഘട്ടങ്ങളിൽ ഗർഭഛിദ്രം അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ആ ഹിത പരിശോധനയിൽ. അതിനുശേഷം എമർജൻസി ഘട്ടങ്ങളിൽ മാത്രം അയർലൻഡിൽ അബോർഷൻ അല്ലെങ്കിൽ ഗർഭഛിദ്രം അനുവദിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും എത്രയോ സവിത ഹാലപ്പന്മാർ മരിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം നിക്കരാഗ്വോ, പോളണ്ട് പോലുള്ള രാജ്യങ്ങളിൽ നിന്നും അവിടുത്തെ നിയമങ്ങൾ വളരെ കർക്കശമായതിനാൽ വേണ്ട സമയത്ത് അബോർഷൻ നടത്താത്തത് മൂലം യുവതികൾ മരണപ്പെട്ട വാർത്തകൾ പുറത്തു വന്നു. നമ്മളൊന്ന് ചിന്തിക്കണം, എത്ര ക്രൂരമാണ് പല രാജ്യങ്ങളിലെയും നിയമങ്ങൾ, എത്ര സ്ത്രീവിരുദ്ധമാണ് നിയമങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളുടെ ഭാര്യ, നമ്മളുടെ സഹോദരി, അല്ലെങ്കിൽ നമ്മളുടെ മകൾ, അല്ലെങ്കിൽ നമ്മൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ, അവർ അബോർഷൻ അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തിയത് കൊണ്ട് മാത്രം യാതൊരു പ്രശ്നവുമില്ലാതെ പിന്നെ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ട ഒരു സ്ത്രീയായിരിക്കും. പക്ഷേ ആ രാജ്യത്തെ നിയമം എതിരായത് കൊണ്ട് മാത്രം ഗർഭഛിദ്രം സമയത്ത് നടത്താൻ പറ്റാതെ വരുന്നു. ഒപ്പം അവർ മരണത്തിലേക്ക് നടന്നു നീങ്ങുന്നത് നിസ്സഹായതയോടുകൂടി നമ്മൾ കണ്ടിരിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇതാണ് അയർലൻഡിൽ സബിത ഹാലപ്പയുടെ കേസിൽ സംഭവിച്ചത്. അവരുടെ അച്ഛനും അമ്മയും ഹസ്ബൻഡും മറ്റ് അവരുടെ ബന്ധുക്കളും എല്ലാം നോക്കി നിൽക്കുകയാണ്. ആ രാജ്യത്തിന്റെ നിയമം എതിരായത് കൊണ്ട് മാത്രം പൂർണ്ണ ആരോഗ്യവതിയായിരുന്ന അവർ അവസാനം മരണത്തിലേക്ക് നടന്ന് നീങ്ങിയത്. ഇത് തീർച്ചയായും സ്ത്രീകൾക്കെതിരെ അതിക്രൂരമായൊരു സമീപനമാണ്. ആധുനിക ലോകത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി ഈ കാര്യത്തിൽ ഇന്ത്യ എടുക്കുന്ന നിലപാട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ Medical Termination of Pregnancy Act നിലവിൽ വന്ന രാജ്യമാണ് ഇന്ത്യ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇരുപത് ആഴ്ച വരെയുള്ള ഗർഭങ്ങൾ അബോർഷൻ നടത്തുന്നതിന് ഇന്ത്യയിൽ നിയമപരിരക്ഷയുണ്ട്. ശൈശവ വിവാഹത്തിൽ ഉണ്ടാകുന്ന ഗർഭധാരണം, റേപ്പ് മൂലം ഉണ്ടാകുന്ന ഗർഭധാരണം, ഇതെല്ലാം അത്തരത്തിലുള്ള പ്രത്യേക സാഹചര്യങ്ങളാണ്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്ക രാജ്യങ്ങളിലുള്ളൊരു കാര്യമാണ്, ഗർഭം ധരിച്ചിരിക്കുന്ന അമ്മയ്ക്ക് ആ ഗർഭാവസ്ഥയിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതായി കണ്ടാലും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഇന്ത്യയിലും ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ നടത്താവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ നിയമത്തെ ഭേദഗതി ചെയ്ത് കൂടുതൽ മാനുഷിക മുഖമുള്ളതാക്കി ഗവൺമെന്റ് മാറ്റി. അതായത് ഇരുപത് ആഴ്ച വരെ ഉണ്ടായിരുന്ന അബോർഷൻ ചെയ്യാനുള്ള അവകാശം ഇരുപത്തിനാല് ആഴ്ച വരെ ആക്കി മാറ്റുകയാണ് ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെയ്തത്. ഇരുപത് ആഴ്ച വരെയുള്ള ഒരു ഗർഭം അബോർഷൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ഡോക്ടറിന്റെ മാത്രം ഒപ്പീനിയൻ മതി. പക്ഷേ ഇരുപത് ആഴ്ച മുതൽ ഇരുപത്തിനാല് ആഴ്ച വരെയുള്ള ഒരു ഗർഭധാരണം അബോർഷൻ ചെയ്യുന്നതിനാണെന്നുണ്ടെങ്കിൽ രണ്ട് ഡോക്ടേഴ്സിന്റെ ഒപ്പീനിയൻ വേണം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇരുപത്തിനാല് ആഴ്ചയ്ക്ക് മുകളിലുള്ള ഗർഭധാരണങ്ങളും കോടതിയുടെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ അബോർഷൻ ചെയ്യാൻ അനുവദിക്കാറുണ്ട്. പക്ഷേ അത്തരം കേസുകളിൽ സ്റ്റേറ്റ് ലെവലിലെ ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിട്ട് ആണ് ഇത്തരത്തിലുള്ള ഡോക്ടേഴ്സിന്റെ ഒപ്പീനിയൻ തേടുന്നതും അതിനനുസരിച്ചായിരിക്കും ഈ അബോർഷൻ നടപ്പിലാക്കുന്നത്. അത് കോടതിയുടെ കൂടെ മേൽനോട്ടത്തിലായിരിക്കും. പക്ഷേ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അമേരിക്ക, യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇവരെല്ലാം ഇന്ത്യയെക്കാളും വളരെ വികസിതമായ രാജ്യങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ ഉള്ളതിനേക്കാളും കൂടുതൽ സ്ത്രീ പക്ഷത്ത് നിൽക്കുന്ന നിയമമാണ് ഇന്ത്യക്ക് ഇക്കാര്യത്തിലുള്ളതെന്ന് നമുക്ക് നിസ്സംശയം അഭിമാനത്തോടുകൂടി പറയാവുന്ന കാര്യമാണ്. മനുഷ്യാവകാശങ്ങൾ മുൻനിർത്തി ഗർഭഛിദ്രം അഥവാ അബോർഷൻ എല്ലാ രാജ്യങ്ങളിലും നിയമപരമായി നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഇന്ത്യയിലെ പോലെയോ അല്ലെങ്കിൽ ഫ്രാൻസിൽ ചെയ്തതുപോലെ ഭരണഘടനാപരമായ അവകാശമാക്കി മാറ്റുകയോ ചെയ്യേണ്ടത് പരമപ്രധാനമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ സ്ത്രീകളുടെ അവകാശമാണ്. അത് അവരുടെ ശരീരം, അവരുടെ സ്വാതന്ത്ര്യം എന്ന ആശയം മാത്രം കൊണ്ടല്ല. ലോകത്തുണ്ടാകുന്ന ഗർഭധാരണങ്ങളിൽ ഏതാണ്ട് പകുതിയോളം ആഗ്രഹിച്ച് ഉണ്ടാകുന്നതല്ല എന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ലോകത്ത് നിയമപരിരക്ഷയുടെ അഭാവം മൂലം രഹസ്യമായി, ശാസ്ത്രീയമല്ലാതെ അപകടകരമായി നടക്കുന്ന ഗർഭഛിദ്രങ്ങൾ പെരുകുന്നു. ഇത് പലപ്പോഴും സ്ത്രീകളിൽ അപകടകരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരണത്തിനും വരെ കാരണമാകുന്നുവെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. അതുകൊണ്ട് ഫ്രാൻസിൽ ഇപ്പോൾ വന്ന ഈ വിപ്ലവകരമായ തീരുമാനം കൂടുതൽ അല്ലെങ്കിൽ ലോകം മുഴുവനുമുള്ള രാജ്യങ്ങളിൽ ഈ ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ എന്ന കാര്യത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ള നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.